धूप धूप।
आज धूप है।
धूप आते हैं, कपड़ा वाश है।
हाँ जी।
ठीक है।
तो धूप में होता है, सूख जाते हैं कपड़े तभी।
अच्छा, आपका शुभ नाम क्या है?
मेरी नाम अमर देवी।
अमृता देवी।
अमर देवी।
अमर देवी।
हाँ जी।
ठीक है, ये एक ही घर है टोटली?
हाँ जी, एक ही घर है ये।
<laughs> इधर आओ। <laughs> എല്ലാവർക്കും ഭയങ്കര മടിയാട്ടോ.
अरे बात।
ഹായ്, നമസ്തേ.
नमस्ते।
ओके, आपका शुभ नाम क्या है?
मेरा नाम लतेश है।
रतीश?
लतेश।
ലതീഷ്. अच्छा, आपका नाम? റിയ. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് Himachal Pradesh ഇലെ കുളു ഡിസ്ട്രിക്റ്റിൽ വരുന്ന ശരൺ എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലേക്കുള്ള യാത്രയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ലൊക്കേഷന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയേ, എന്ത് രസമാണല്ലേ. നമ്മളൊക്കെ സ്വപ്നം കാണുന്ന ചില സ്ഥലങ്ങളില്ലേ, അതിലെ കാഴ്ചകൾ പോലെയാണ് എനിക്ക് തോന്നുന്നത്. പൈൻ മരങ്ങളും മഞ്ഞുമലകളും ഞാനൊന്ന് ചുറ്റും ഒന്ന് കാണിച്ചിരുന്നു നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സ്ഥലം സ്വർഗമാണോ അല്ലയോ എന്ന്. ഷോർട്ട് കട്ട് വഴിയിലൂടെയാണ് കേട്ടോ ഞാൻ സഞ്ചരിക്കുന്നത്, റോഡിലൂടെയല്ല. ഇത് നോക്കിയേ, ഹോ ഹോ, അങ്ങ് ദൂരെ മഞ്ഞുമല കാണാൻ സാധിക്കും. പിന്നെ പച്ച വിരിച്ച പർവ്വതങ്ങളും. അതൊക്കെ ഹോം സ്റ്റേസ് ആണ് കേട്ടോ. ഇവിടുത്തെ ജനങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ഉപജീവന മാർഗ്ഗമാണ് കൃഷിക്ക് പുറമെ ഹോം സ്റ്റേ എന്ന് പറയുന്നത്. ഞാൻ ഈ റോഡ് സൈഡിലൂടെ നടന്നു പോകുമ്പോൾ ഗ്രാമത്തിലെ രണ്ട് അമ്മമാരെ കണ്ടിട്ടുണ്ട്. നമസ്തേ.
नमस्ते।
नमस्ते।
शरण है।
आपका नाम क्या है? शुभ नाम?
बद्री देवी।
बद्री देवी। माता जी का नाम?
राम देवी।
राम देवी।
हाँ जी।
ये आपका गांव है?
हाँ, हमारा गांव है।
गाँव हमारा है ये।
ठीक है, अभी किधर जाना है?
अभी हमने खेत को जाना है।
घास ले आना।
डेली डेली पैदल है?
हाँ।
दिन दिन पैदल है?
हाँ।
पैदल।
दर्द नहीं है?
नहीं है।
बहुत भारी है अंदर आपका, पहाड़ जाना है रिटर्न।
हाँ, ठीक है।
बहुत हार्ड वर्क है।
हाँ, ठीक है।
<laughs> ठीक है, इस पूरा आपका गांव एरिया है शरण?
हाँ, हमारा गांव है सर।
ओके, दोस्त है?
हाँ, एक है, वो रहा है आदमी।
दोस्त है ये भी।
ठीक है, आपका देश बहुत सुंदर है। इधर का आदमी का हेल्थ बहुत अच्छा है।
हाँ, ठीक। हाँ।
ज्यादा।
आपका कौन देश है?
मेरा केरला।
केरला में।
केरला गया?
मैं तो नहीं गई ना, ये मेरे घर वाले गए हैं।
बहुत दूर है केरला।
वो नौकरी करते थे ना, वो गए हैं।
हाँ। ഇത് Himachal है, केरला में साउथ इंडिया है, बहुत लास्ट एरिया है।
हाँ।
बट अच्छा जगह है केरला।
हाँ, गाड़ी पूरी गाड़ी तो
ठहरो के फोटो खींच तू भी तब और
നമസ്തേ, നമസ്തേ.
मैं तो पैगड़ू भी डावे और पैगड़ू लाया सो होती है।
ഞാൻ പറഞ്ഞൊക്കെ കേട്ട് ചിരിക്കുവാണ്. ഞാൻ YouTube ഇൽ വരും, ടിവിയിൽ വരും എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇവര് വീഡിയോയിൽ എടുക്കാൻ നിൽക്കുന്നിരുന്നത്. എന്തായാലും നല്ല അമ്മമാര്. ठीक है, thank you, ധന്യവാദ്.
हाँ, धन्यवाद है, ठीक है।
ഈ ഒരു ഗ്രാമത്തിലെ മറ്റൊരു വീട്ടിലാണ് ഞാനുള്ളത്. ഹായ്, നമസ്തേ.
नमस्ते।
ഓക്കെ, आपका शुभ नाम क्या है?
मेरा नाम लतेश है।
रतीश?
लतेश।
लतीश। अच्छा, आपका नाम?
रिया।
रिया। This is your home? Okay, कितना साल पहले का घर है?
ये 78 years.
78 year. Okay, Katkuni architecture.
हाँ जी।
78 വർഷം പഴക്കമുള്ളൊരു വീടാണ്. ഒരു എന്താണ് നമ്മളെ ഒരു ഗ്രാമത്തിന്റെ എന്താണ് പുണ്യമായ സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. Your father?
हाँ जी।
ഹായ്. ഇവിടെ ആടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇവരെ പരിചയപ്പെടാൻ കഴിഞ്ഞാൽ സന്തോഷം. Thank you, ധന്യവാദ്, ധന്യവാദ്.
ഇവിടെ ആടിനും പശുവിനൊക്കെ പുല്ല് കൊടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ടീക്കേ കാം കറുത്തേ. ഞാൻ അവർ പണിയെടുക്കുമ്പോൾ കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഇത് കണ്ടോ, ആടൊക്കെ കണ്ടു എന്ത് രസമാണല്ലേ, നല്ല അടിപൊളി ചെമ്മരിയാണ് കേട്ടോ. എന്ത് രസമാണ് തൊടാൻ വേണ്ടി. ഇതിൻ്റെ രോമം കൊണ്ടാണല്ലോ കമ്പിളിയൊക്കെ ഉണ്ടാക്കുന്നത് പറയുമ്പോൾ അത്ഭുതം തന്നെ കേട്ടോ. ഇവനെ കൊണ്ടുപോയാലോ കൂടെ. ഇവിടെ പട്ടികളില്ലേ, പട്ടികൾ ഇതിനെ കൊന്നു തിന്നും. ഇവിടെ ഏതെങ്കിലും ഒരു പട്ടി ആടിനെ കൊന്നാൽ പിന്നെ ഇവരെ പട്ടീനില്ല അറുത്ത് കളയും കേട്ടോ. അത്രയും ദേഷ്യമാണ് ഇവർക്ക്. അവിടെ ഒരു പട്ടിയുണ്ട് കാവൽ നിൽക്കുന്നത്. വേറൊരു ഗുണമുണ്ട് കേട്ടോ. ഈ പട്ടികളെന്ന് പറഞ്ഞാൽ ഈ വീട്ടിൽ കാവൽ നിൽക്കുന്ന പട്ടികൾക്ക് ഭയങ്കര എന്താണ് അറിവാണ് കേട്ടോ. കാരണം ഈ ആടുകളെയും കൊണ്ടുപോകുമ്പോൾ ആടുകളെ സംരക്ഷിക്കും മറ്റു പട്ടികളിൽ നിന്നും എന്തിൽ നിന്നും. അത്രയും കെയറിങ് ആണ്. ഇതാട്ടോ ഇവിടുത്തെ പട്ടി എന്ന് പറയുന്നത്. എന്തായാലും അടിപൊളി വീടാണ്. കുരക്കാൻ തുടങ്ങി കേട്ടോ. ഹേയ് നോന. ഇതാണ് ഇവരെ വീടിന്റെ ഉള്ളുഭാഗവും കാര്യങ്ങളൊക്കെ. സെയിം കാട്ട്കുനി ആർക്കിടെക്ചറാണ്. 78 വർഷം പഴക്കൊണ്ട് പറയുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാലോ. അടിപൊളി സ്ഥലം തന്നെ കേട്ടോ.
नहीं कटेगा ना।
ഇതാണ് കേട്ടോ ഇവരെ വീടിന്റെ സൈഡ് ഭാഗമൊക്കെ ഞാൻ കാണിച്ചു തരുന്നത്. ഒരു രക്ഷയില്ലാത്ത സ്ഥലം തന്നെ കേട്ടോ. ഇതാണ് ഇവരുടെ മെറ്റീരിയൽ. ഇത് ദേവദാർ എന്ന് പറഞ്ഞ മരമാണ്. പിന്നെ നമ്മളെ പാറക്കല്ല്. ഇത് ഓൾറെഡി ഞാൻ കൊണ്ടുവന്നായിരുന്നു. പട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, അതാണ് ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവരെ വീടിന്റെ പരിസരമാണ്. പരിസരത്തായാലും തൊട്ടടുത്ത് മറ്റൊരു വീട് കാണാം. കൂടാതെ തന്നെ വിറകൊക്കെ ഉണ്ട് അടുക്കി വെച്ചിട്ട്. എന്ത് രസമാണ് ഇങ്ങനെ ഗ്രാമങ്ങൾ കൊണ്ടുവരുന്നതിനെ വിചാരിച്ചാൽ നമ്മൾ മനസ്സിലാക്കണം ആൾക്കാരുടെ വീട് എന്താണ്, അവരുടെ സാഹചര്യം എന്താണ് ജീവിക്കുന്നത്. വിറകുണ്ട് ഇവർ ശേഖരിച്ച് വെച്ചിരിക്കുന്നത്. അതാട്ടോ ഇവർ സമ്മതിക്കേണ്ട കാര്യം. ഇത് ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാട്ടോ ഈ വിറക് ഇവർക്ക് ഇവിടെ. കാരണം തണുപ്പ് കാലത്ത് തീ കായാനും കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ വീട്ടിൻ്റെ ഓരോരോ ഭാഗങ്ങളാണ്. ഹായ്. പട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല തീരെ, പരിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെ സോളാർ ഉണ്ടോ, സോളാർ ഇവർ ഉപയോഗിക്കും. കാരണം മഞ്ഞ് വീഴുന്ന സമയത്ത് ഇവിടെ ലൈറ്റ് കണക്ഷൻ ഉണ്ടാവില്ല. ആൾക്കാർ സോളാറാണ് കൂടുതൽ ഉപയോഗിക്കുക. ചില സമയത്ത് ഒരാഴ്ച രണ്ടാഴ്ചയോളം ഇവിടെ കറണ്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ സ്ഥലങ്ങളാണ്. എന്തായാലും ഒരു വീട്ടിലായിട്ട് ഞാൻ കയറിയിരിക്കുന്നത്. ഇനിയും ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ കൊണ്ടുവരും ഈ ഒരു വ്ളോഗിൽ തന്നെ. 78 വർഷം പഴക്കമുള്ളൊരു വീടാണ്. ഇവിടെ ഭൂമി കുലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സ്ഥലമായതുകൊണ്ടാണ് ഈ ഒരു മെറ്റീരിയൽ ഈ ഒരു രീതിയിൽ ഇവർ വീട് പണിയുന്നത്. കണ്ടോ, നിങ്ങൾക്കറിയാം ഇതിൻ്റെ അറ്റം കണ്ടോ, ഒരു തൂണിലാണ് നിലനിൽക്കുന്നത്. പക്ഷേ ആ തൂണിന് അത്രയും ശക്തിയുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും ഭയങ്കര സന്തോഷം. എന്നാലും ഇവരെ ഈ ഒരു ഭൂമി നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഭൂമിയാണ്. ഇവരുടെ ജീവിതവും അതുപോലെ തന്നെ കേട്ടോ. ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു ജനങ്ങളാണ്. വീടിൻ്റെ മേൽഭാഗം ഞാൻ നിങ്ങൾക്ക് അടുത്ത് കാണിച്ചു തരാം. എൻ്റെ അമ്മ, എങ്ങനെയാണ് അവർ ഈ പാറയൊക്കെ അടുക്കി വെച്ചിട്ടുണ്ടാവുക. സ്ലേറ്റ് എന്നാണ് കേട്ടോ ഇവർ പറയുക. ചോരുന്നുണ്ടാവും, അതായിരിക്കും ഇവർ ഇടയ്ക്കിടയ്ക്ക് ഷീറ്റും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. എന്തായാലും സമ്മതിച്ചു കൊടുക്കണം കേട്ടോ, ഡിഫറെൻറ്റ് രീതിയിൽ ജീവിക്കുന്ന ജനങ്ങൾ. പക്ഷേ എല്ലാവരും അത്യാവശ്യം നല്ല പൈസക്കാരാണ് കേട്ടോ. ഈ വണ്ടിയൊക്കെ കണ്ടോ, ഇവിടുത്തെ വീട്ടിലത്തെ ആൾക്കാരെ വണ്ടിയാണ്. എല്ലാതരം വണ്ടികളുണ്ട് കേട്ടോ. നല്ല പൈസ കൂടിയ പ്രീമിയം കാറ് വരെ ഇവരെ കയ്യിലുണ്ട്. അത്രയും പൈസയുള്ള ആൾക്കാർ തന്നെയാണ്, കാരണം ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ജീവിക്കണമെങ്കിൽ. പക്ഷേ എന്താണ്, നല്ല മനുഷ്യരാണ് കേട്ടോ. ഭയങ്കര സ്നേഹമാണ് ഇവർക്ക്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. വേഗം വെച്ച് നടക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ കിതക്കുന്നത്.
കുടിവെള്ളമൊക്കെ കളക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ഒരു പർവ്വത ഗ്രാമത്തിൽ വളരെ എളുപ്പമാണ്. ഇത് കണ്ടോ, മലമുകളിൽ നിന്ന് ഡയറക്റ്റ് താഴേക്ക് വരുന്നതാണ്. എന്ത് തണുപ്പാണ് അറിയോ. കുടിക്കുന്നില്ല, ഓൾറെഡി വെള്ളം ഞാൻ സ്റ്റോക്കാക്കി വെച്ചതാണ്. എന്തായാലും നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ Himachal Pradesh ഒന്ന് വരണം കേട്ടോ. കാരണം നമ്മൾ കണ്ട സ്വപ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ അത് യാഥാർത്ഥ്യമാണെന്ന് തെളിയിക്കണമെങ്കിൽ ഇതേപോലെയുള്ള ഗ്രാമങ്ങളിൽ തീർച്ചയായും വരണം. അത്രയും മനോഹരമാണ് ഇവരുടെ ജീവിത രീതിയും ഇവരുടെ പ്രകൃതിയും കാര്യങ്ങളൊക്കെ. ജനങ്ങൾ ഇവിടെ കൂട്ടത്തോടെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് എന്താ സന്തോഷം, ഞാൻ പറഞ്ഞല്ലോ, അതിർവരമ്പുകളല്ല ഇവിടെ ഉള്ളത്. അതിർവരമ്പുകൾക്ക് പകരം കൂടുതലും സ്നേഹമാണ്. അടിപിടി ഇല്ല എന്നല്ല, പക്ഷെ എല്ലാവർക്കും ഭയങ്കര സന്തോഷവും സ്നേഹമാണ്. പിന്നെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ ഗ്രാമത്തിലേക്ക് വരുമ്പം ചില സ്ഥലത്ത് അമ്പലം ഉണ്ടാകും. അവിടെ നമ്മൾ കയറുന്നത് ആരെങ്കിലും കണ്ടാൽ ചിലപ്പോൾ അടി കിട്ടും കേട്ടോ. കാരണം ഇവിടെ അമ്പലത്തിൽ കയറണമെങ്കിൽ അന്യ സംസ്ഥാനക്കാർക്ക് പെർമിഷൻ വേണം. പിന്നെ ഇന്ന ചെരുപ്പ് ഇട്ടുകൂടാ, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതറിയണം. എനിക്ക് അബദ്ധം പറ്റിയായിരുന്നു, പിന്നെ അറിയാത്തതുകൊണ്ടാണ് നമ്മൾ വെറുതെ വിട്ടത്. കാരണം അവർ പറയും അമ്പലത്തിൽ പ്രവേശനവും കാര്യങ്ങളൊന്നും ഇല്ലാന്ന്. ഇതൊക്കെ ഇവിടുത്തെ വീടാണ്. ഈ വീടിൻ്റെ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് തന്നെ നല്ല ഡെവലപ്ഡ് ആയിട്ട് ആക്കിയ കാട്ട്കുഞ്ഞി ആർക്കിടെക്ചറിലെ ഹോം സ്റ്റേ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ നിൽക്കണമെങ്കിൽ പൈസ ഉണ്ട് കേട്ടോ. 2000 രൂപ, 1500 രൂപ, 1000 രൂപയ്ക്കാണ് റേഞ്ചിൽ വരിക. നിങ്ങൾ പറയുന്നത് പോലെ ആയിരിക്കും കേട്ടോ റേറ്റും കാര്യങ്ങളൊക്കെ. വേറൊരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, 6 മാസം 5 മാസത്തോളം മഞ്ഞ് വീണ് കഴിഞ്ഞാൽ ഇവിടെ ജനങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടാണ്. കാരണം റിസ്കി ലൈഫാണല്ലോ ഇവരുടെ. അപ്പം ഒരു സീസൺ ടൈമിൽ നല്ലതുപോലെ ഇവർ കച്ചവടവും കാര്യങ്ങളൊക്കെ ചെയ്യും. ഞാൻ ഈ വീട്ടിലത്തെ ഗൃഹനാഥനെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
हाँ हाँ, नमस्ते।
ഹാജി നമസ്തേ, ആപ്കാ ശുഭനാം ക്യാ ഹൈ?
शुभ नाम ज्ञानचंद ठाकुर।
ഗ്യാം ജാൻ ചന്ദ്ര ചന്ദ് ठाकुर।
ज्ञानचंद ठाकुर। चंद ठाकुर, GIAN।
आपको बड़ा बड़ा नाम है।
हाँ, ज्ञान।
अच्छा, इस आपका घर है?
हाँ, ये हमारा घर है।
कितना साल का घर है? पहले घर है?
ये 94 में बनाया है।
94 में है।
हाँ, ये मकान।
अच्छा, बहुत सुंदर है।
हाँ, ये लकड़ी का बनाया है।
ठीक है, आपका क्या काम करते इधर?
हम ऐसे ही बाग बगीचे सेब होते हैं यहाँ।
कैद बकरी?
नहीं, हाँ, भेड़ बकरी तो हमने नहीं रखी है।
अच्छा,
फ्रूट होते हैं ज़्यादा, एप्पल, हाँ, नाशपाती, पलम हो गया, बहुत वैरायटी होती है।
एप्पल, नाशपाती। ओके, अब हो। अच्छा अच्छा, मक्की।
फिर मक्की वगैरह होती है इधर, धान होता है, बीजते नहीं है।
ओ, आपका लैंड है, प्रॉपर्टी है?
फिर राजमा वगैरह। हाँ हाँ, लैंड है, प्रॉपर्टी ऊपर है, वहाँ ये बन रहा है, देखो लकड़ी है नया ऊपर।
ठीक है ठीक है। हाँ, लकड़ी है, ये बहुत महंगा लकड़ी है
हम ये बहुत महंगा लकड़ी है।
ये तो इस मकान को,
मकान का।
फिर ऊपर रेस्टोरेंट बन रहा है,
इस मकान का नहीं ना, ये और मकान बनाना लाया है उसको।
ओ, मकान बनाते हैं।
ऊपर रेस्टोरेंट बन रहा है ऊपर।
आपका मकान है किधर में?
अभी आप जाएंगे इधर से।
शरण है?
हाँ, ये शरण है, Village नाम शरण।
शरण। अच्छा अच्छा अच्छा,
यहाँ हेडलूम भी है, यहाँ हेडलूम है, आगे गेट मिला होना आपको, देखा गेट?
ठीक है, देखे देखे,
हाँ, वो हेडलूम है। ये यहाँ दिया था पैसे स्मित्रा रानी ने, दिल्ली में जो है ना, उसने कोई टाइम पैसा दिया था 2-4 साल में।
ठीक है। അതായത് ഇവരിവിടെ വീട് പണിയുന്നുണ്ട്, കൂടാതെ തന്നെ പുതിയ കടയൊക്കെ മുകളിൽ ഇവിടെ പണിയുന്നുണ്ട് കേട്ടോ. അതിനെക്കുറിച്ചാണ് പറയുന്നത്. ठीक है, ധന്യവാദ്.
हाँ, धन्यवाद।
കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പം കൂടുതൽ ആൾക്കാർ കൂട്ടത്തോടെ ജീവിക്കുന്ന ഒരു വീട് ഏരിയ കണ്ടു. ഇത് ഗ്രാമത്തിലെ ഓരോരോ വീടുകളാണ് കണ്ടോ.
എല്ലാവരും നോക്കിയേ, ഒരാളെ വീട്ടുമുറ്റത്ത് നിന്ന് കാലെടുത്ത് വെച്ചാൽ മറ്റുള്ളവരെ വീട്ടിന് മുമ്പിലെത്തും. എന്തായാലും സംഭവം അടിപൊളിയായിരിക്കും കേട്ടോ. അയ്യയ്യോ, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഞാൻ മതിലുകളില്ല പറഞ്ഞതിൻ്റെ ഒരു റീസൺ നിങ്ങൾ നോക്കണം. അവിടെ തുണി അലക്കുന്നത് കണ്ടോ എല്ലാവരും ഒരു സ്ഥലത്ത്, ഒരു നടുക്കൊരു പൈപ്പ്, 3 വീട്. അടിപൊളി കേട്ടോ, അടിപൊളി സ്ഥലമാണ്. മേരാ അന്തർ പെർമിഷൻ ഹേ, അന്തർ പെർമിഷൻ ഹേ, അന്തർ പെർമിഷൻ ഹേ. നമുക്ക് താഴോട്ട് പോവാം. വളരെ വായും കേട്ടോ. കാരണം ആദ്യം പെർമിഷൻ ചോദിക്കണം, അല്ലാത്ത പക്ഷം പൈസ ചോദിച്ചേക്കോ. 1000 2000 രൂപയൊക്കെ അനുഭവം ഉള്ളതാണ്. പക്ഷെ ഞാൻ പറയും, ഞാൻ നടന്നാണ് വരുന്നത്, എൻ്റെ അടുത്ത് പൈസ ഒന്നും വാങ്ങരുത്, നിങ്ങളെ കാഴ്ചകളൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നതൊക്കെ പറയും. ഇതടുത്ത വീട്ടിലേക്കാണ് പോകുന്നത്. ഓഹോ, ഞാൻ അവരെ അലക്കുന്നതൊക്കെ കാണിച്ചു തരാം കൂട്ടത്തോടെ. എന്തായാലും അടിപൊളി സ്ഥലം. ആഹാ, ഞാൻ ക്യാമറയും കൊണ്ട് വരുന്നത് കണ്ടിട്ട് എല്ലാവരും മുടിയൊക്കെ ചെയ്യുന്നുണ്ട് താഴേന്ന്. നമുക്ക് എന്തായാലും അവരെ ഉൾപ്പെടുത്താം. നമസ്തേ.
कैसे हैं आप?
ബടിയേ. ഇവിടെ കണ്ടോ, ഇവിടെ അമ്മമാർക്കൊക്കെ മടിയാണ്. ഈ ഫാമിലിയെ ഫാമിലിയെ.
हाँ जी। हाँ जी, हाँ जी।
അച്ഛാ, അവിടെ ഇവിടെ എല്ലാവർക്കും നാണാണ് കേട്ടോ ക്യാമറയിൽ ഫേസ് ചെയ്യാൻ വേണ്ടി. ഫസ്റ്റ് ടൈം ആപ്കാ ക്യാമറ മേ വീഡിയോ ദേഖേ. അച്ഛാ, ആജ് ക്യാ കാം കർത്തേ ഹൈ?
हाँ जी, हाँ जी। आज ये कपड़े धो रहे हैं और क्या करना।
धूप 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 आते हैं, कपड़ा वाश है।
आज धूप है। हाँ जी।
ठीक है।
तब धूप में होता है, सूख जाते हैं कपड़े तभी।
अच्छा, आपका शुभ नाम क्या है?
मेरी नाम अमर देवी।
अमृता देवी।
अमर देवी।
अमृत देवी।
हाँ जी।
ठीक है, ये एक ही घर है टोटली?
हाँ जी, एक ही घर है ये। फैमिली हम सब।
इधर आओ। എല്ലാവർക്കും ഭയങ്കര മടിയാട്ടോ വീഡിയോയില്.
अरे बात वो भी जाती वो भी जाके लड़े।
ഇവിടെ കണ്ടോ, ഇവര് തുണിയുണ്ടോ, ഈ ഒരു ഫാമിലി എല്ലാവരും തുണിയുണ്ടോ കേട്ടോ. തുണി എല്ലാവരും കൂടി അലക്കുന്നതാണ്. പാനി ബഹുത് ठंडी है।
हाँ, पानी तो बहुत ठंडी।
नहीं है आपका घर?
हाँ, आप उसमें बाहर तक जाओ। हाँ
अच्छा, जनवरी इधर बर्फ आता है?
हाँ जी,
हाँ जी, हाँ जी, बहुत
जनवरी पूरा बर्फ है।
हाँ जी, हाँ जी, हाँ जी, हाँ जी।
इसका टाइम आपका क्या करता है?
उस टाइम बैठने का ही होता है, काम कुछ नहीं होता सर जी, वहाँ
हाँ, काम सब नहीं है। अच्छा, कपड़ा वाश सब नहीं है।
कुछ नहीं।
അതായത് മഞ്ഞ് വീഴുന്ന സമയത്ത് ഇവരെ തുണിയും കാര്യങ്ങളും അലക്കാൻ പറ്റില്ല.
हाँ हाँ जी।
അപ്പൊ മാക്സിമം തുണി വെച്ച് ഇവരെ അലക്കും.
कोखे रखी लाई रखी तो मुँह कोखन पूजना।
अच्छा, आपका टोटल फैमिली है?
हाँ जी, हाँ जी, सारे फैमिली, एक ही फैमिली सारे।
एक्सप्लेन करते हैं माताजी पिताजी
अलग है।
बस तो अलग अलग है ना, चाचा ताऊ की है।
ओ कजिन्स। അച്ഛാ, എന്തായാലും ഇവരെ ഒരു ലൈഫ് സ്റ്റൈൽ ഇഷ്ടപ്പെട്ടാ നിങ്ങൾ അടിപൊളിയാണെന്ന് പറയണം കേട്ടോ.
हाँ जी।
ഈ ക്യാ ഹൈ
ये गर्म पानी करने को।
സ്നാന കാ
हाँ जी, कपड़े धोना करना आना की।
കപ്പട കാ ഗരം പാനി ഹൈ?
हाँ, गर्म पानी रखना, उसके बाद सिर में डालना।
<laughs> ठीक है, YouTube में आपका वीडियो वायरल है।
अच्छा।
<laughs> chithran, आपका इंस्टाग्राम है, सर्च करो।
YouTube channel कौन सा होगा?
<laughs> ओके, बहुत बड़ा फैमिली, अच्छा फैमिली है।
हाँ जी। अच्छा ही है, तब क्या करना, ऐसे ही है हम सब।
घर का नाम क्या है?
नाम बताओ, क्या नाम है?
घर का नाम?
घर के नाम बताओ।
मेरा पर्सनल एक एक।
हाँ।
मेरा नाम राजू।
हाँ। राजू।
काबो।
नहीं, अमर देवी बोलूं मैं।
अमर देवी।
मतलब घर में काबो बोलते हैं।
हाँ जी।
काबो, आपका घर का नाम काबो।
हाँ जी।
अच्छा नाम है काबो।
कबो।
इंस्टाग्राम सर्च करो, CHITH
इनकी नाम है सुमन देवी है।
RAN RAN।
कितने नहीं तब मार की ना बापू।
ഞാൻ സെർച്ച് ചെയ്ത് കൊടുക്കട്ടെ ഇവരെ.
देर होने तब तो बड़ी सब बड़ी है सीना भाई लागी तो।
അച്ഛാ, ठीक है ठीक है, ബൈ।
हाँ जी, बाय।
ഇതിലൂടെ നടന്നു പോകുമ്പോൾ കണ്ടൊരു കാര്യമാണ്, നമ്മൾ ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ ലാൻഡ് സ്ലൈഡിനെ കുറിച്ച്. കാരണം മഴക്കാലത്ത് ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ വളരെ മോശമാവും. കാരണം മണ്ണൊക്കെ നല്ലപോലെ ഇടിയുന്ന സമയമാണ്. താഴത്തെ വീടും കാര്യങ്ങളൊക്കെ കണ്ടു, എന്ത് രസമാണ്. ഇതാണ് കാറ് പോകുന്ന വഴി കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിലൂടെ വേണം വില്ലേജിലേക്ക് ബസ്സും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടി. പക്ഷെ ഇവരുടെ സ്ഥലവും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. പ്രകൃതി എന്ന് പറയുന്നത് സുന്ദരമാണ്. പക്ഷെ ഇങ്ങോട്ട് പോകാനുള്ള വഴികൾ, വാഹനം എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ട്, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ മോശമാണ് കേട്ടോ. അങ്ങ് ദൂരെയൊക്കെ കണ്ടോ റോഡ് പണിയെടുക്കുന്നുണ്ട്. അതാണ് നിങ്ങൾക്ക് JCBന്റെ ഒരു സൗണ്ട് ഇതിൽ കേൾക്കുന്നുണ്ടോ അറിയില്ല. ഗ്രാമങ്ങളിലേക്ക് പോകുന്ന ഷോർട്ട് കട്ട് പാതകളാണ്. അയ്യോ, ഇവിടെ സ്ഥലം ഒന്നും പറയാനില്ല കേട്ടോ, അത്ര നല്ല സ്ഥലങ്ങളാണ്. തളർന്നു കുറച്ച് നേരം ഒരേ നടത്തം നടക്കുന്നത്. പക്ഷെ വളരെ സന്തോഷമാണ് കേട്ടോ. ഇതുപോലുള്ള പാതകളിലൂടെ നടക്കുമ്പോൾ കിട്ടുന്ന സന്തോഷമൊക്കെ വേറെ തന്നെയാണ്. കുറെ ആൾക്കാർ ചോദിക്കാറുണ്ട്, നീ സംസാരിക്കുമ്പോൾ എന്താടാ ക്ലിയർ ഇല്ലാത്ത, ക്ലിയർ ഇല്ലാത്ത. അത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ പറഞ്ഞു, ഇപ്പോഴും പറയുന്നു, മറ്റുള്ളവർ സഞ്ചരിക്കും പോലെയല്ല. എൻ്റെ കൂടെ എൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട്, ബാഗും അരിയും പച്ചക്കറിയൊക്കെ എടുത്താണ് നടക്കുന്നത്. അതുകൊണ്ടാണ്, സ്വാഭാവികമാണ്. സ്ഥലങ്ങൾ പറഞ്ഞാൽ ഹില്ലാണ്, അത്രമാത്രം. മുകളിലോട്ട് മുകളിലോട്ട് കയറി പോകുമ്പോൾ ഓരോ വീടുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. എന്നോട് പറഞ്ഞത് ഈ ഒരു വീട്ടിൽ തന്നെ 4-5 ആൾക്കാർ താമസിക്കുന്നുണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. ഇവിടെ മൊത്തം കണ്ടോ വലിയൊരു ഗ്രാമപ്രദേശമാണ്. Himachal Pradesh ഇലെ ശരൺ എന്ന് പറഞ്ഞ ഗ്രാമം തന്നെയാണ് കേട്ടോ. നീണ്ടു കിടക്കുന്നൊരു വലിയൊരു ഗ്രാമമാണ്. എന്താ ഒരു വൃത്തി നോക്കിയ ഗ്രാമമൊക്കെ. Current connection, washing machine, TV എല്ലാ സംവിധാനങ്ങളും ഇവർക്കുണ്ട് കേട്ടോ. അത് തന്നെയാണ് എനിക്ക് സന്തോഷമായൊരു കാര്യം. എന്തായാലും സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വലിയ പർവ്വതങ്ങൾക്കിടയിലാണ് ഈ ഒരു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. കോളിഫ്ലവറിൻ്റെ കൃഷിയാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു ഏരിയ മൊത്തം കോളിഫ്ലവറാണ്. ഏകദേശം ഒരു മാസം 2 മാസം കൊണ്ട് കഴിഞ്ഞ് ഇതിൻ്റെ വിളവെടുപ്പാവും കേട്ടോ. എന്തായാലും കൃഷിയാണ് കേട്ടോ ഇവരുടെ ഉപജീവന മാർഗം. അതാണ് ഞാൻ ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിൻ്റെ ഇടയിലൊക്കെ കാണുന്നത് പേറിൻ്റെയും ആപ്പിളിൻ്റെ ഒക്കെ ട്രീസാണ്. ഇതൊരു വീട് നോക്കിയാൽ ഇങ്ങനെയാണ് കേട്ടോ കയറ്റം വരുന്നത്. അവിടെ തട്ടുകളായി തട്ടുകളായാണ് ഇവർ വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അത്ഭുതം തോന്നുന്നു കേട്ടോ, എങ്ങനെയാണോ ഇവർ ജീവിക്കുന്നത്. കാരണം താഴോട്ടുണ്ടോ സ്ലോപ്പാണ്, ഇങ്ങനെയൊരു സ്ലോപ്പാണ്, പിന്നെ മേലോട്ടേക്ക് പറഞ്ഞാൽ ഇങ്ങനെ വലിയ കയറ്റാണ്. അവിടെ തൂണുകൾ ഫില്ലർ അടിച്ചിട്ടാണ് കേട്ടോ ഇവിടെ വീട് നിർമ്മിച്ചിരിക്കുന്നത്. സമ്മതിക്കണം ഇവരുടെ ജീവിത രീതി. ഇവിടെയൊക്കെ എന്തൊക്കെയോ നട്ടു വെച്ചിട്ടുണ്ട്. അയ്യോ, ഞാൻ ഈ വേഗം പറ്റി പോകുമ്പോൾ നല്ലപോലെ കിതക്കുന്നുണ്ട്. നിങ്ങൾ കാണാൻ സാധിക്കും ആ ഒരു മൈക്കിൽ എന്താണ് എൻ്റെ ശ്വാസം എടുക്കുന്നത്.
ആ ഒരു സൗണ്ട് നിങ്ങൾക്ക് കറക്റ്റ് കേൾക്കാൻ എന്താണ് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി മുകളിലോട്ട് കുറച്ചും കൂടി കയറി പോകണം കണ്ടോ. ഇതിങ്ങനെ അയ്യോ, ഞാൻ ഈ റോഡിലൂടെ നടന്നു പോകുമ്പം ഒരമ്മ ഇരുന്ന് ഇവിടുന്ന് എന്തോ ചെയ്യുന്നുണ്ട്.
हाँ,
മാതാജി നമസ്തേ.
नमस्ते।
ഈ ക്യാ ഹേ?
ऊन है, ऊन तकली है, तकली।
ഹോൺ. ആപ്കാ ഗാവ് ഭാഷ തക്കളി.
हाँ, तकली है ये वो।
ठीक है. ക്യാ ഹേ? കപ്പട ബനാത്ത ഹേ?
हाँ, पट्टू बनाते हैं, पट्टू।
പട്ടു. അതായത് ഇവരിട്ട ഈ ഒരു ഷാള് കണ്ടോ, അത് ഉണ്ടാക്കുന്ന ഈ നൂല് വെച്ചിട്ടാണ് കേട്ടോ.
हाँ हाँ हाँ
അതുകൊണ്ട് ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞിട്ട് എടുക്കുക ഇവര്.
हाँ।
അച്ഛാ, ഗാവ് കിധർ ഹേ?
रूम सु है।
റുംസു.
गाय चराने आया है।
അച്ഛാ, അത് ഇവരെ പശു കണ്ടോ, ഗായിനാണോ, എന്താ ഹിന്ദി ഗായിയാണ്, നമ്മളെ ഭാഷ പശു എന്ന് പറയും.
हाँ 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 हाँ।
പശുവിനും കൊണ്ട് വന്നതാണ്. ബഹുത് അച്ഛേ.
आवाज भी आती मेरे को सुनाने को।
हाँ, इधर देखो आपका फोटो अच्छा है।
अच्छा, बढ़िया है।
टीवी में आपका देखे।
अच्छा, ठीक है।
हाँ, घर में मोबाइल है, बेटा का मोबाइल है, बेटा का मोबाइल में देखे आपका वीडियो।
मोबाइल। हाँ। हम्म।
ये क्या क्या बोलिए? पट्टू, तकली, ऊन ऊन, ठीक है.
ये ऊन है, तकली है, गांव है, रूम सु है।
അതായത് ഊൺ തക്കളി എന്ന് പറയുന്ന സാധനത്തിന് ടൂളിനാട്ടോ പറയുന്നത്.
हाँ, सब गाय चराने आई।
അച്ഛാ,
हाँ।
വീണ്ടും 2 കിലോമീറ്റർ നടന്നിട്ട് ഞാൻ എത്തിയ ഗ്രാമമാണ് റുംസു എന്ന് പറഞ്ഞൊരു വില്ലേജാണ്. ഇവിടെ മൊത്തം കാട്ട്കുനി ആർക്കിടെക്ചറിൽ നിർമ്മിച്ച വീടുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവരുടെ ഈ ഭൂപ്രദേശം നോക്കിയാൽ എത്ര മനോഹരമായിരിക്കുന്നു. ആകാശവും മരങ്ങളും കാർമേഘവും എല്ലാം ഒന്നിനൊന്നിന് മാച്ചായ ഒരു ലൊക്കേഷൻ. ഇവിടെ മൊത്തം വീടുകളാണ് കേട്ടോ. താഴെ ഒരു വീടുണ്ട്. നമസ്തേ. ഇവിടുത്തൊക്കെ വീട്ടുകാരാണ് കേട്ടോ. എല്ലാവരും എന്ത് സന്തോഷമാണെന്നറിയോ. ഇവിടെ കുടിവെള്ളത്തിന് വേണ്ടിയുള്ള സൗകര്യമുണ്ട്. ഞാൻ ഇവിടെ നിന്നാണ് ഇപ്പം കുടിവെള്ളം കുടിച്ചത്. എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ 300-400 വർഷം വരെ പഴക്കവുമുള്ള എന്താണ് കാട്ട്കുനി ആർക്കിടെക്ചറിൽ നിർമ്മിച്ച വീടുകളുണ്ട്. പിന്നെ ഒരു വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് വീഡിയോ എടുക്കാൻ അങ്ങനെ പെർമിഷൻ ഇല്ല. കാരണം റെസ്ട്രിക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ള ലൊക്കേഷനാണ്. എന്നിരുന്നാലും സ്ഥലങ്ങളൊക്കെ അടിപൊളിയാട്ടോ. ഇവിടെയൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. എൻ്റെ അമ്മ, എന്താ ഒരു സ്ഥലം നോക്കിയേ. ഇതിൻ്റെ അകത്ത് പശു ആടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് തന്നെ ഇവർ താമസിക്കുന്നുണ്ട്. അകത്ത് കയറി പെട്ടെന്ന് വീടെടുക്കാൻ പറ്റില്ല. ഒരു ഗ്രാമവാസി കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്യൂ ഇല്ല കേട്ടോ. അത്രയും സുന്ദരമായൊരിടം. എന്നാൽ നമുക്കിതിൻ്റെ അകത്തേക്കൊന്ന് സഞ്ചരിക്കാം. കാരണം ഈ ഒരു ഭൂപ്രദേശം നിങ്ങൾ കാണണം, അത്രയും മനോഹരമായിരിക്കുന്നത്. ഗ്രാമത്തിനകത്തൂടെയാണ് ഞാനിപ്പം പോകുന്നത്. എന്തായാലും വളരെ സന്തോഷം കേട്ടോ. നമസ്തേ. ഓ, ഏതോ ഒരു വിഷ്വൽ ഭംഗി കണ്ടോ നിങ്ങൾ ഇവിടുത്തെ. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന ദൃശ്യം നിങ്ങൾക്ക് എത്രത്തോളം സുന്ദരമാണെന്ന് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. അത്രയും പഴക്കമുള്ള വീടുകളുണ്ടോ. സിമെന്റ് പോലെ ഒന്നുമില്ല കേട്ടോ. ചില വീടുകളിൽ സിമെന്റ് ഉണ്ടാവാറുണ്ട് താഴെയുള്ള ഭാഗങ്ങളിലൊക്കെ, നമ്മളെ നഗരഭാഗത്തൊക്കെ. പക്ഷെ ഇവിടെ മൊത്തം എന്താണ്, ഇതാണ് നമ്മളെ കാട്ട്കുനി തന്നെയാണ്. ഇന്ന് ഇവിടെ എന്തോ പരിപാടിയുണ്ട്. അതായത് ഓരോ വീടുകളിലെ ആൾക്കാർ എന്തൊക്കെയോ സ്പെഷ്യലായിട്ട് ഭക്ഷണമൊക്കെ ആക്കുന്നുണ്ട് കേട്ടോ. സ്പെഷ്യൽ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ചിക്കൻ മട്ടണൊക്കെ ഉണ്ടാവില്ലേ, ഇന്ന് എല്ലാവരും ആക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എന്തെങ്കിലും വിശിഷ്ടമായ ദിനമുണ്ടെന്ന് തോന്നുന്നു.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എല്ലാ വീടുകളും നമുക്ക് അകത്ത് പോയി വീടെടുക്കാൻ പറ്റില്ല. ഗ്രാമവാസികൾ ആരെങ്കിലും കൂടെ വേണം. ആ ഒരു സ്ഥലത്താണ് കേട്ടോ ഞാൻ തനിച്ച് വന്നിട്ട് ഇവരോടൊക്കെ വീട്ടിൽ കയറി വീഡിയോസൊക്കെ എടുക്കുന്നത്. എന്തായാലും ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ആൾക്കാരൊക്കെ കൂടി നിൽക്കുന്നത് കണ്ടോ, എന്തോ ഒരു പരിപാടിയുണ്ട്, പ്രോഗ്രാമുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ റുംസു എന്ന് പറഞ്ഞ ഗ്രാമം. മനോഹരമായൊരു ഗ്രാമം തന്നെയാണ്. അത്രയും അത്രയും എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളെന്നൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ സിനിമയിലെ കാണും. അത് നിങ്ങളിപ്പോൾ ലൈവായിട്ടാണ് കേട്ടോ കാണുന്നത്. ഗ്രാമത്തിൻ്റെ അകത്തൂടി സഞ്ചരിക്കുമ്പോൾ സന്തോഷം കൂടിക്കൂടി വരുന്നു. എന്താ അറിയില്ല, ഞാൻ സത്യം പറയല്ലോ, എനിക്കെന്തോ ആവേശം പോലെയാണ് ഗ്രാമം കാണിച്ചു തരുമ്പോൾ. കാരണം നമ്മൾ അപൂർവം വരുന്ന സ്ഥലങ്ങളാണ്. അപ്പം മാക്സിമം ഉൾപ്പെടുത്താൻ നോക്കുക ഓരോരോ കാഴ്ചകളും കാര്യങ്ങളൊക്കെ. ആടും പശു, പിന്നെന്താണ് ഇവർ നല്ലതുപോലെ മട്ടൻ കഴിക്കും കേട്ടോ. ഇവർക്ക് മട്ടൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മട്ടൻ്റെ സൂപ്പും കാര്യങ്ങളൊക്കെ. ഇവിടെ മട്ടനാണ് അധികം ആൾക്കാർ കഴിക്കുന്നത് കേട്ടോ, ചിക്കനെക്കാളും. ബാർപ്പിട്ട വീടുകളൊക്കെ നിങ്ങൾ കാണാൻ സാധിക്കും. അതൊക്കെ അത്യാവശ്യം പൈസയുള്ള ആൾക്കാരാണ് കേട്ടോ. കാരണം ഇവിടെയൊക്കെ ഒരു ബാർപ്പ് വീട് ഉണ്ടാക്കണമെങ്കിൽ സാധനങ്ങൾ കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ട്. പക്ഷേ ഇന്നത്തെ ഒരു അവസ്ഥ പ്രകാരം എന്താണ് നമ്മളിതില്ലേ, ഇങ്ങനത്തെ വീട് നിർമ്മിക്കാൻ, കാട്ട്കുനി ആർക്കിടെക്ചർ നിർമ്മിക്കാൻ ആൾക്കാർ മടിക്കുകയാണ്. പഴയ വീട് അവിടെ തന്നെയുണ്ട്, പക്ഷെ അതേപോലത്തെ ഒരു പുതിയ വീട് ഉണ്ടാക്കണമെങ്കിൽ ആൾക്കാർക്ക് ആവില്ല. കാരണം ആ ഒരു മരം കണ്ടോ, ദേവദാർ മരം, പൈൻ മരം കാര്യങ്ങളൊക്കെ ഭയങ്കര പൈസയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ആൾക്കാർ ഇഷ്ടികകൾ കൊണ്ടുള്ള വീടുകളിലേക്ക് മാറി മാറി വരുന്നത്. ഒരു പക്ഷേ എന്താണ് ഭാവിയിലേക്ക് ഇതൊക്കെ മാറിപ്പോയേക്കാം കേട്ടോ. പക്ഷേ ഈ കാട്ട്കുനി ആർക്കിടെക്ചർ വീട് ഇനി ഒരിക്കലും ഇവർക്ക് നിർമ്മിക്കാൻ പറ്റത്തില്ല. പറ്റും, പക്ഷേ അതിനുള്ള പൈസ ഇവർക്കില്ല കേട്ടോ. കാരണം അത്രയും പൈസയാണ്. ഹായ്, ഒരു ചെറിയ കുഞ്ഞാട്ടോ. എന്തായാലും അടിപൊളി സ്ഥലം. ഗ്രാമങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതൊക്കെ റോസ് കണ്ടോ, റോസ് കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നത് എന്ത് രസമാണ് കാണാൻ വേണ്ടി. അച്ഛാ, ഭയങ്കര സന്തോഷം കേട്ടോ ഇവരെ വീടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. എത്ര എന്താണ് ശുചിത്വമുള്ള ലൊക്കേഷനാണ് നോക്കിയത്. അസുഖങ്ങളുടെ വരുത്ത് ഇവർക്ക് വളരെ കുറവാണ്. ഇഷ്ടിക ഇറക്കിയത് കണ്ടോ, ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു ഇനി ഇവർക്ക് എന്താണ് ഈ കാട്ട്കുനി ആർക്കിടെക്ചറിലേക്ക് പോകാനാവില്ല. കാരണം അതിനുള്ള മെറ്റീരിയൽസ്, കാരണം ഒരു പാറക്കല്ല് അതിൻ്റെ സ്ലേറ്റ് കണ്ടോ, ഈ ഒരു സ്ലേറ്റൊക്കെ ചുമന്ന് വരാനുള്ള പൈസ എന്ന് പറഞ്ഞാൽ അത്രയും ചാർജാണ്. അതുകൊണ്ടാണ് ഇവർ ഇഷ്ടികയിലേക്ക് മാറുന്നത്. താഴെ കൃഷി ചെയ്യുന്നത് കാണാം കർഷകർ. അവർ കോളിഫ്ലവറിൻ്റെ കൃഷിയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഉരുളക്കിഴങ്ങും. നിങ്ങൾ ഈ ഒരു വ്യൂ നോക്കണം താഴോട്ടേക്കില്ലേ. പിന്നെ അവരുടെ വീട് നോക്കിയാൽ എത്ര സൗന്ദര്യം. എന്താണ് ഇവർ വിശേഷിപ്പിക്കുക വീടിനൊക്കെ. ആ ഗ്ലാസിൻ്റെ ഫ്രെയിം അവരുടെ വെച്ചതാട്ടോ ഒരു അട്രാക്ഷനായി തോന്നുന്നത്. പിന്നെ നിങ്ങൾക്ക് മുകളിലോട്ട് നോക്കിയാൽ മഞ്ഞുമലകൾ കാണാൻ സാധിക്കും. ഓരോ ഭാഗത്തായിട്ട് ഹിമാലയാസ് കാണാം. പിന്നെ അങ്ങ് ദൂരെ നമ്മളെ പത്തിൽക്കുളും മണാലിയൊക്കെ നിങ്ങൾക്ക് ദൂരെ കാണാൻ സാധിക്കും. അങ്ങ് ദൂരെ കാണുന്ന പത്തിൽക്കുളമാണ്, മാർക്കറ്റാണ്. എന്തായാലും വളരെ സന്തോഷം കേട്ടോ, ഒരു രക്ഷയില്ലാത്ത സ്ഥലം. ഇനി ഇവിടുന്ന് ഞാൻ തിരിക്കുവാണ്. തിരിക്കുന്ന പറഞ്ഞാൽ വന്ന വഴിയല്ല, ഇനി പോകുന്നത് വിചാരിച്ചാൽ നമ്മളെ ചച്ചോങ്കി, നമ്മളെ പഴയ മലയാളീസിൻ്റെ ഒരു പ്രോപ്പർട്ടീൻ്റെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു ചേച്ചിയുടെ ഏട്ടനും നമുക്ക് ഗ്രാമങ്ങളൊക്കെ പരിചയപ്പെടുത്തിയൊരു വീഡിയോ. നമ്മൾ റൂഹി എന്നാണ് അവരുടെ ഗസ്റ്റ് ഹൗസിൻ്റെ പേര്. മനസ്സിലാവുമായിരിക്കും ഓരോ ആൾക്കാർക്ക്.
അവർ ചച്ചോങ്കി എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് പോകും കേട്ടോ. അവിടുന്ന് അവരെ വീട്ടിലേക്കാണ് പോകാൻ ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് നിലവിൽ. കാരണം ഇവിടുന്ന് അടുത്താണല്ലോ. അപ്പോൾ അവിടെ താമസിക്കുക, എന്നിട്ട് പിന്നെ അടുത്ത ദിവസം യാത്ര വീണ്ടും തുടങ്ങും. അതിനൊക്കെ ഒരു പ്ലാനിങ്ങിലാണ്. ഇതിനങ്ങോട്ടേക്ക് എന്താണ് ഗ്രാമം ഉണ്ടാവില്ല. ഒറ്റപ്പെട്ട വഴിയിലൂടെ 1.5 കിലോമീറ്ററിന് നടക്കണം. 1.5 കിലോമീറ്റർ നടന്ന് ചച്ചോങ്കിലെത്തും. എന്നിട്ട് അവിടെ നിന്നാണ് ഞാൻ ചിലപ്പോൾ എൻ്റെ ബാഗിലൊക്കെ വേണ്ട സാധനങ്ങൾ കളക്ട് ചെയ്ത് നോക്കും കേട്ടോ. അതൊക്കെയാണ് നിലവിലെ പ്ലാന്. പക്ഷെ സ്ഥലം അടിപൊളി എന്നല്ലാണ്ട് വേറൊന്നും പറയാനില്ല. സുഹൃത്തുക്കളെ, ഇന്നത്തെ ഒരു വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. കാരണം ഗ്രാമക്കാഴ്ചകൾ മാത്രം മതി ഇന്നത്തെ ഒരു വീഡിയോയിൽ എന്നായിരുന്നു എൻ്റെ ചിന്ത കേട്ടോ. ഗ്രാമങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ? നമ്മളൊക്കെ ഉറക്കത്തിൽ കാണുന്ന സ്വപ്നമില്ലേ, ആ സ്വപ്നത്തിലാണ് ഇവിടുത്തെ ജനങ്ങൾ ജീവിക്കുന്നത്. എത്ര ശാന്തമായ പ്രകൃതി. ഇതാണ് കേട്ടോ മനുഷ്യന് വേണ്ടത്. അതായത് നമ്മൾ ശ്വസിക്കുന്ന വായു, കുടിക്കുന്ന വെള്ളം, ഇതൊക്കെ കൊണ്ടാണ് ഒരു ഭൂമി എന്താണ് സത്യമാകുന്നത്. അവിടുത്തെ ഗ്രാമവാസികൾ, അവരുടെ ജീവിതം. എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു Himachal Pradesh. നിങ്ങൾക്ക് Himachal Pradesh ഇലെ ഗ്രാമങ്ങൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. കൂടുതൽ കാഴ്ചകളുമായിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്.